Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും കുട്ടിക്കല്ലറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് വ്യത്യസ്തമാണ്. ഇന്ന് നമ്മൾ ഞാനിപ്പോൾ യോഗയ്ക്ക് ഞങ്ങളുടെ സ്കൂളിൽ യോഗ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യോഗയുടെ ചാമ്പ്യൻഷിപ്പിന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടുന്ന് വീഡിയോ കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതിലുള്ള എല്ലാ യോഗകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മന്ത്രം ചൊല്ലാം കേട്ടോ. ഓം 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 യോഗേന ചിത്തസ്യ പഥേന വാചാ മലം ശരീരസ്യ ച വൈനകേന യോഗാകരോദം പ്രവണം മുനീന പതഞ്ജലി പ്രാഞ്ജലിരാണതോസ്മി. ഓം ശാന്തി ശാന്തി ശാന്തി. നമ്മൾ മന്ത്രം ചൊല്ലൽ കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെ ഒന്ന് നോക്കിയിട്ട് പുഞ്ചിരിക്കുക. അതിനുശേഷം നമ്മൾ എപ്പോൾ യോഗ ചെയ്യുമ്പോഴും അതിന് മുൻപ് നമ്മൾ ശാരീരിക എന്തായാലും ചെയ്യേണ്ടതാണ്. നമ്മുടെ ബോഡി അപ്പോഴേ ഒന്ന് വാമപ്പ് ആവും. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് നിങ്ങൾ ഒരു 10 ടൈംസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് യോഗയ്ക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ചക്രാസനമാണ് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ശീർഷാസനമാണ്. നമ്മൾ ചക്രാസനം ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി. നമ്മളിങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ബാക്കിന് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പെയിന് എന്തായാലും വരും. അപ്പോൾ അടുത്തത് അർദ്ധ മത്സ്യേന്ദ്രാസനമാണ് കേട്ടോ. നമ്മളാദ്യം ദണ്ഡാസനത്തിലിരിക്കുക. ഇനി ഈ കാല് പിടിച്ചിട്ട് അവിടെ വയ്ക്കുക. ഇതെടുക്കുക, ഇവിടെ വയ്ക്കുക. ശേഷം നമ്മൾ ഈ കൈ ഉണ്ടല്ലോ, ഈ വെച്ച് ഇതെടുക്കുക, നമ്മൾ പിടിക്കുക. ഈ കൈ ബാക്കിലോട്ട് ആക്കി നമ്മൾ ബാക്കി വെക്കണം. ശേഷം നമ്മൾ പയ്യെ റിലീസ് ആവാം കേട്ടോ. നമ്മൾ വന്ന പോലെ റിലീസ് ആവാം.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുക്കുടാസനാണ് കേട്ടോ. കുക്കുടാസനം. അപ്പോൾ കുക്കുടാസനം ചെയ്യുക ഞാൻ എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെ ചെയ്യുക വെച്ചാൽ നമ്മൾ പത്മാസനത്തിൽ ഇരുന്നിട്ട് ഇതിൻ്റെയും ഇതിൻ്റെയും ഉള്ളിൽ കൂടെ കൈ ഇടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഒരിക്കലും ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൈയിടാൻ നമ്മൾ പാടില്ല. നമ്മൾ കുക്കുടാസനം ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ പത്മാസനത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ കൈയിടണം. അതിനുശേഷം നമ്മൾ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് പൊങ്ങും. അപ്പോൾ ഇതാണ് കുക്കുടാസനം. നമ്മൾ പറ്റുന്ന ആസനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളപ്പോൾ ദണ്ഡാസനത്തിൽ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഈ യോഗയ്ക്ക് വേണ്ടി ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇതിനൊക്കെ നമ്മൾ മാർക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ എല്ലാ യോഗ ചെയ്യുമ്പോഴും നല്ല രീതിയിൽ അല്ല, നമ്മൾ ചെറിയൊരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് എന്തായാലും വേണം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ബകാസനാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭൂമാസനാണ്. ഇനി അടുത്തത് ധനുരാസനാണ് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സർവാംഗാസനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാല് പൊന്തിക്കുക, നമ്മുടെ അരയുടെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അരനേക്കാൾ കുറച്ച് കയറ്റി പിടിച്ച് കൈ പിടിക്കുക. പിന്നെ കാല് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കുക. അപ്പോൾ ഇതാണ് സർവാംഗാസനം. അടുത്തത് ഉദിത് പാദസ്ഥാനം. അങ്ങനെ വയ്ക്കുക, അങ്ങനെ പിടിക്കുക. അപ്പോൾ ഇതാണ്. ഇനിയുള്ളത് ചെയ്യാൻ പോകുന്ന പശ്ചിമോത്താസനമാണ് കേട്ടോ. കൈ നമ്മൾ നിവർത്തി പിടിക്കുക, വലിച്ചു പിടിക്കുക, അങ്ങനെ തള്ളവിരലുമ്മ കൈ ഇതാക്കുക, നെറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ പശ്ചിമോത്താസനം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മത്സ്യാസനമാണ് കേട്ടോ. നമ്മൾ പത്മാസനത്തിൽ ഇരിക്കുക, നമ്മൾ കെടുക്കുക, മുട്ട് തറയിൽ മുട്ടിച്ച് എത്ര നെറ്റി നമുക്ക് കയറ്റി വയ്ക്കാൻ പറ്റുമോ അത്രയും വയ്ക്കുക. തള്ളവിരൽ പിടിക്കുക, നമ്മുടെ കൈയുടെ മുട്ട് നിലത്ത് മുട്ടിക്കുക.
അപ്പോൾ പിന്നെ ഉള്ളത് 45 ഡിഗ്രി നമ്മൾ കാല് പൊന്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ എടുക്കുക, 45 ഡിഗ്രി കാല് പൊന്തിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മന്ത്രം ചൊല്ലാം. യോഗ തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ മന്ത്രം ചൊല്ലണം. ഓം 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 പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.